ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ജില്ലയിൽ വോട്ടെടുപ്പ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ മഞ്ചേശ്വരത്തെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര. കുഞ്ചത്തൂർ, ഉദ്യാവര, മഞ്ചേശ്വരം, ഉപ്പള തുടങ്ങി മഞ്ചേശ്വരം താലൂക്ക് പരിധിയിലുള്ള എല്ലാ പോളിംഗ് ബൂത്തുകളിലും നീണ്ട ക്യൂ ആണ് കാണപ്പെട്ടത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 88810002222.
കുഞ്ചത്തൂർ, ഉദ്യാവര, മഞ്ചേശ്വരം, ഉപ്പള തുടങ്ങി മഞ്ചേശ്വരം താലൂക്ക് പരിധിയിലുള്ള എല്ലാ പോളിംഗ് ബൂത്തുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ചുട്ടുപൊള്ളുന്ന വെയിലിലും വോട്ടർമാർ ചൂട് സഹിച്ച് വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിലെ ആദ്യത്തെ പോളിംഗ് സ്റ്റേഷനായ കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1, 2, 3 ബൂത്തിലും വോട്ടർമാരുടെ ക്യൂ കാണപ്പെട്ടു. എന്നാൽ ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും നടപടികൾ മന്ദഗതിയിലായതിനാൽ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണിക്കൂറുകളോളം വോട്ടർമാർ കാത്തുനിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഭിന്നശേഷിക്കാർ, രോഗികൾ, വൃദ്ധർ, ഗർഭിണികൾ എന്നിവർ സ്വന്തം വാഹനത്തിലും വീൽചെയറിലുമെത്തി വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിലെ ആദ്യത്തെ പോളിംഗ് ബൂത്തടക്കം ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും ദാഹമകറ്റാൻ അധികൃതർ ജലസംവിധാനം ഒരുക്കാത്തത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. വെള്ളിയാഴ്ചയായതിനാൽ ജുമാ നിസ്കാരത്തിന് വേണ്ടി നേരത്തെ വോട്ട് ചെയ്യുന്നതിനായി എല്ലാ പോളിംഗ് ബൂത്തുകളിലും രാവിലെ തന്നെ മുസ്ലിങ്ങളുടെ നീണ്ട ക്യൂ കാണപ്പെട്ടു. കാസർഗോഡ് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനി അവരുടെ സ്വന്തം ബൂത്തായ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ അടുക്കളകെട്ടെ കൊഡ്ലു മൊഗറു ശ്രീ വാണി വിജയ എയുപി സ്കൂളിൽ ബൂത്ത് 43-ൽ വോട്ട് രേഖപ്പെടുത്തി. ഭർത്താവ് ശശിധരയ്ക്കൊപ്പമായിരുന്നു അശ്വിനി വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.